aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചരിത്രപ്രസിദ്ധമായ നിലമ്പൂർ കോവിലകത്തെ മുതിർന്ന അംഗം നിലമ്പൂർ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. മുതിർന്ന അംഗം ഉമാദേവി തമ്പുരാട്ടിയാണ് ക്ഷേത്രത്തിലെത്തിയത്.
അതായത് നമ്മുടെ സമർപ്പണം ചടങ്ങ് വെച്ചിരുന്നത് ഇത് തുറന്ന് ഇറങ്ങല്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവി ക്ഷേത്രത്തിൽ പുതുതായി പണി കഴിപ്പിച്ച ഗോപുരം വാതിൽ സമർപ്പണത്തിന് മുഖ്യാതിഥിയായി എത്തുവാൻ സാധിക്കാതെ വന്ന നിലമ്പൂർ കോവിലകത്തെ മുതിർന്ന അംഗം ഉമാദേവി തമ്പുരാട്ടിയാണ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് പി രാമസ്വാമി, സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, ക്ഷേത്രം മേൽശാന്തി കൈപ്പങ്കൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കഴകം കൃഷ്ണകുമാർ വാര്യർ എന്നിവർ തമ്പുരാട്ടിയെ സ്വീകരിച്ചു. ക്ഷേത്രം മേൽശാന്തി ഇവർക്ക് പ്രസാദം നൽകി. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.